എൻ്റെ മോനോ, എൻ്റെ മോനെ, ആ ഡ്രൈവറുടെ ധൈര്യം. വണ്ടി കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലാക്കിയിട്ടും ആ driver വാഹനത്തെ പിടിച്ചു നിർത്താതെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആത്മധൈര്യത്തിലെടുത്ത് കൊണ്ടുപോവാണ്. പക്ഷേ ഒരു റിസൾട്ട് വന്നിട്ടില്ല. എൻ്റെ പൊന്നോ. Hello guys, welcome back. ശ്വാസം അടക്കി പിടിച്ചുകൊണ്ടല്ലാതെ ഈ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ധൈര്യമുള്ള ആളുകൾ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. മരണം മുഖാമുഖം കണ്ട നിമിഷമാണ് ഈ truck driver. നമുക്ക് കാണാം, അവസാനം വലിയ അപകടമാണ് സംഭവിച്ചത്. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ നോക്കണം, ഇറ്റാച്ചിയുമായിട്ട്, ഇത് ഇന്ത്യയിൽ സംഭവിച്ചതല്ല, ഇറ്റാച്ചിയെ വഹിച്ചു കൊണ്ടുള്ള വലിയ ഒരു truck hairpin വളവ് ടേൺ ചെയ്യുന്ന ഒരു രംഗമാണ്, വിഷ്വലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡ്രൈവർക്ക് കോൺഫിഡൻ്റ് ഉണ്ട്, എനിക്കിത് സിമ്പിളായിട്ട് കയറ്റി പോകാൻ സാധിക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസം ആ truck ഡ്രൈവർക്കുള്ളത് കൊണ്ട് തന്നെ വാഹനം പതിയെ കൺട്രോൾ ചെയ്ത് വാഹനം കയറ്റിക്കൊണ്ടുപോകുന്ന ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ വിചാരിക്കും കയറി പോരും എന്നാണ് നമ്മൾ വിചാരിക്കുക, പക്ഷേ ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന വീഡിയോ ആണിത്. കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നുന്ന ഒരു hairpin ബെൻഡാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ തന്നെ പല ആളുകളും ഈ hairpin ബെൻഡിലൂടെയൊക്കെ യാത്ര ചെയ്ത ആളുകളായിരിക്കാം. നമുക്കറിയാം അത്രത്തോളം റിസ്ക്കിയാണ്. വലിയ മൾട്ടി ആക്സിൽ, അതേപോലെ തന്നെ വലിയ truck, ബസ്, ലോറികളൊക്കെ ലോഡുമായിട്ട് പോകുന്ന സമയത്ത് എത്രത്തോളം റിസ്ക് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നോക്കുക, ഇറ്റാച്ചിയുമായിട്ട് പോകുന്ന ഒരു truck കൺട്രോള് പോയിട്ട് ഡ്രൈവറുടെ കയ്യിൽ നിന്നും പോയിട്ട് മരണത്തെ മുഖാമുഖം കാണുന്ന ചില നിമിഷങ്ങളാണ് ഇനി നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. കയ്യിൽ നിന്ന് പോയിട്ടോ അദ്ദേഹം വിചാരിച്ച ഒരു റൂട്ടിലേക്ക് അല്ലെങ്കിൽ അദ്ദേഹം വിചാരിച്ചൊരു വഴിയിലോട്ട് ആ വാഹനത്തെ നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ആ ഡ്രൈവർക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ഭാരമുള്ള വാഹനമൊന്നുമല്ലല്ലോ, ടൺ കണക്കിന് വെയിറ്റുള്ള ഒരു വാഹനവുമായിട്ട് അല്ലെങ്കിൽ ഒരു ലോഡിനെ വഹിച്ചുകൊണ്ടാണ് ആ truck പോകുന്നത്. എന്നിട്ട് പോലും മാക്സിമം ആ ഒരു truck റോഡിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു രക്ഷയില്ല, കയറ്റാൻ സാധിക്കുന്നില്ല. അവസാനം ആ ദൗത്യം ഉപേക്ഷിക്കേണ്ടി വന്നു truck ഡ്രൈവർക്ക്. എൻ്റെ മോനോ, എൻ്റെ മോനെ, ആ ഡ്രൈവറുടെ ധൈര്യം! വണ്ടി കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലാക്കിയിട്ടും ആ driver വാഹനത്തെ പിടിച്ചു നിർത്താതെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആത്മധൈര്യത്തിലെടുത്ത് കൊണ്ടുപോവാണ്. പക്ഷേ ഒരു റിസൾട്ട് വന്നിട്ടില്ല. എൻ്റെ പൊന്നോ, സമ്മതിച്ചു കൊടുക്കണമല്ലേ? വലിയ വാഹനങ്ങളൊക്കെ ഓടിച്ചു കൊണ്ടുപോകുന്ന ഡ്രൈവർമാർക്കെല്ലാം സമ്മതിച്ചു കൊടുക്കണം. കാരണം എത്രത്തോളം കടമ്പകൾ കടന്നിട്ടാണ് അവർ ഈ ലോഡൊക്കെ അവരുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാട്ടോ. ഒരു രക്ഷയില്ല. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി ടെക്സ്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റു കാണാം. Bye friend.